ബ്രിട്ടനിലെ ബെനഫിറ്റ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വീട്ടിലിരിക്കുന്നവരുടെ എണ്ണം റെക്കോർഡ് കീഴടക്കിയിരിക്കുകയാണ്. ദീർഘകാല രോഗം അവകാശപ്പെട്ടുകൊണ്ടാണ് നല്ലൊരു ശതമാനം പേരും ജോലിക്ക് പോകാതെ മടി പിടിച്ച് വീട്ടിലിരിക്കുന്നത്. ഇത്തരത്തിൽ സിക്ക് ലീവ് എടുത്തവരുടെ എണ്ണം രണ്ട് ദശാംശം എട്ട് രണ്ട് ഒൻപത് മില്യൺ വരുമെന്നാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക് ഓഫീസിൽ ആശങ്കാജനകമായ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കണക്കുകളിൽ പതിനാറായിരം പേരുടെ വർധനവാണ് ഉണ്ടായത് എന്ന് ഒ എൻ എസ് വ്യക്തമാക്കി. സാമ്പത്തികമായി ആക്റ്റീവ് അല്ലാത്ത പതിനാറ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ പ്രായത്തിലുള്ള മുപ്പത് ദശാംശം ഒരു ശതമാനം പേരാണ് ദീർഘകാല രോഗങ്ങളുടെ പേരിൽ തൊഴിൽ രംഗത്ത് നിന്ന് മറഞ്ഞിരിക്കുന്നത്. യുവാക്കൾ ദീർഘകാല രോഗത്തിന്റെ പേരിൽ തൊഴിലിന് പോകാതിരിക്കുന്നത് ഇവരുടെ കരിയറുകളെ തന്നെ അപകടത്തിലാക്കുന്നതായി എക്കണോമിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം അനാരോഗ്യത്തിന്റെ പേരിൽ സാമ്പത്തികമായി ആക്റ്റീവ് അല്ലാത്ത ആളുകളുടെ എണ്ണം കുതിച്ചുയരുന്ന ഘട്ടത്തിലാണ് ബ്രിട്ടൻ ഇപ്പോഴുള്ളത്. റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ ഇക്കോണമിസ്റ്റ് ചാർലി മക്കർഡി പറഞ്ഞു. യുവജനങ്ങൾക്കും പ്രായമായവർക്കും ഇടയിലാണ് ഈ വർധനവ് പ്രത്യേകിച്ച് കാണുന്നത്. യുവാക്കൾക്കിടയിൽ മോശം മാനസികാരോഗ്യമാണ് പ്രശ്നമായി പറയുന്നത്. എന്നാൽ ദീർഘകാലം ഇത്തരത്തിൽ ജോലിക്ക് പോകാതിരിക്കുന്നത് ഇവരുടെ കരിയറിനെ ബാധിക്കുകയാണെന്നും ചാർലി ചൂണ്ടിക്കാണിച്ചു. ബ്രിട്ടന്റെ ഈ മടി മാറ്റുന്നത് ഗവൺമെന്റുകൾക്ക് വെല്ലുവിളിയാണ്. അടുത്ത തിരഞ്ഞെടുപ്പ് വിജയിക്കുന്നവർക്ക് ഇത് നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.